നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. നിങ്ങൾ രേവതിയിൽ ജനിച്ചവരാണെങ്കിൽ ലോകം കാണുന്ന നിങ്ങളല്ല യഥാർത്ഥത്തിൽ നിങ്ങൾ. പുറമേ വളരെ പാവമായി തോന്നുമെങ്കിലും ഉള്ളിൽ ഒരു വലിയ കടൽ തന്നെ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നത് നിങ്ങളുടെ ഈ ആന്തരിക ശക്തിയാണ്. മറ്റുള്ളവരെ സഹായിച്ച് സ്വയം ഇല്ലാതാകുന്ന ആ പഴയ രേവതിയിൽ നിന്ന് മാറി സ്വന്തം ജീവിതത്തിന് മുൻഗണന നൽകുന്ന ഒരു പുതിയ രേവതിയെ ഈ വർഷം ലോകം കാണും. നിങ്ങൾ വെറുതെ സംസാരിക്കില്ല, നിങ്ങളുടെ കണ്ണുകൾക്കും മൗനത്തിനും പോലും ഈ വർഷം വലിയ അർത്ഥങ്ങളുണ്ടാകും. പ്രപഞ്ചത്തിന്റെ അവസാനത്തെ കണ്ണിയായ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എല്ലാ തടസ്സങ്ങളും തകർത്ത് ഒന്നാമനായി മാറുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ആ ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തെ ഉണർത്തേണ്ട സമയമാണിത്. ജോലിസ്ഥലത്ത് നിങ്ങളെ വെറും ഒരു സാധാരണക്കാരനായി കണ്ടവർക്ക് മുൻപിൽ നിങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നു. രേവതിക്കാർക്ക് ഈ വർഷം ഒരു മാന്ത്രിക ബുദ്ധി കൈവരും. മറ്റുള്ളവർ മണിക്കൂറുകൾ എടുത്തു ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ മിനിറ്റുകൾക്കുള്ളിൽ തീർക്കും. നിങ്ങൾ ഒരു കലാരംഗത്തോ അല്ലെങ്കിൽ എഴുത്ത് മേഖലയിലോ ഉള്ളവരാണെങ്കിൽ ലോകം ശ്രദ്ധിക്കുന്ന ഒരു സൃഷ്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ വർഷം ഉണ്ടാകും. അധികാരത്തിന് പിന്നാലെ നിങ്ങൾ ഓടേണ്ടി വരില്ല, അധികാരം നിങ്ങളെ തിരഞ്ഞുവരും. നിങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനവും കമ്പനിക്കും നിങ്ങൾക്കും വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിങ്ങളെ തേടി വലിയ അവസരങ്ങൾ വരുന്നത് ഈ വർഷത്തിന്റെ പ്രത്യേകതയാണ്. ഒപ്പിടുന്ന ഓരോ കരാറിലും നിങ്ങളുടെ ഭാഗ്യം ഒളിഞ്ഞിരിപ്പുണ്ടാകും. പണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഒരു സ്വപ്നം പോലെ മാഞ്ഞുപോകും. പണം എവിടെ നിന്ന് വരുന്നു എന്ന് നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ധനയോഗമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പഴയ നിക്ഷേപമോ അല്ലെങ്കിൽ പൂർവിക സ്വത്തോ നിങ്ങളുടെ കൈകളിൽ വന്നുചേരും. പണം വെറുതെ സൂക്ഷിച്ചു വെക്കാതെ അത് ശരിയായ രീതിയിൽ തിരിച്ചുവിടാൻ നിങ്ങൾ പഠിക്കും. ആഡംബരത്തിനു വേണ്ടിയല്ല, മറിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ പണം ചിലവാക്കുക. നിങ്ങളുടെ കൈകൾ ഈ വർഷം തൊടുന്നതെല്ലാം പൊന്നാകും. കടം വാങ്ങി ബുദ്ധിമുട്ടിച്ചവർ അത് തിരികെ നൽകുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കും. സമ്പാദ്യത്തേക്കാൾ ഉപരിയായി സമ്പത്ത് സൃഷ്ടിക്കുന്ന ഒരു പുതിയ വിദ്യ നിങ്ങൾ ഈ വർഷം സ്വായത്തമാക്കും. കുടുംബത്തിൽ നിങ്ങൾ എപ്പോഴും എല്ലാവർക്കും വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുടുംബാംഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ തുടങ്ങും. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ വാക്കുകൾക്ക് അതീതമായ ഒരു ആത്മബന്ധം ഉടലെടുക്കും. നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ളത് പങ്കാളി തിരിച്ചറിയുന്ന നിമിഷങ്ങൾ ഉണ്ടാകും. മക്കൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ ഈ വർഷം സ്വന്തമാക്കും. പഴയ സൗഹൃദങ്ങളിൽ നിന്ന് ചിലർ തിരികെ വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ നിറങ്ങൾ നിറയ്ക്കും. നിങ്ങളെ ചതിച്ചവരെ പ്രപഞ്ചം തന്നെ ശിക്ഷിക്കുന്നത് നിങ്ങൾ നേരിൽ കാണും. ആരോടും പക വെക്കാതെ എല്ലാവരെയും സ്നേഹിക്കുന്ന നിങ്ങളുടെ സ്വഭാവം കുടുംബത്തിൽ വലിയൊരു സമാധാനാന്തരീക്ഷം സൃഷ്ടിക്കും. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ മനസ്സിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ മനസ്സിലെ ആകുലതകൾ മായുന്നതോടെ ശരീരവും കൂടുതൽ ഊർജ്ജസ്വലമാകും.
രാത്രികാലങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഉറക്കം നിങ്ങളുടെ ശരീരത്തെ പുതുക്കിപ്പണിയും. ജലാശയങ്ങൾക്ക് സമീപം സമയം ചിലവഴിക്കുന്നത് നിങ്ങളുടെ ആന്തരികമായ ചൂട് കുറയ്ക്കാൻ സഹായിക്കും. കാൽപാദങ്ങൾക്കും സന്ധികൾക്കും നൽകുന്ന ചെറിയ ശ്രദ്ധ നിങ്ങളുടെ ആരോഗ്യം ഇരട്ടിയാക്കും. കൃത്രിമ മരുന്നുകളേക്കാൾ പ്രകൃതിദത്തമായ രീതികൾ നിങ്ങൾക്ക് ഈ വർഷം ഗുണകരമാകും. നിങ്ങളുടെ ചർമ്മത്തിന് ഒരു പ്രത്യേക തിളക്കം ഈ വർഷം അനുഭവപ്പെടും. പോസിറ്റീവ് ചിന്തകൾ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത് നിങ്ങൾ സ്വയം തിരിച്ചറിയും. രേവതിക്കാർ ഈ വർഷം വലിയ പരിഹാരങ്ങൾക്ക് പിന്നാലെ പോകേണ്ടതില്ല. പാവപ്പെട്ട കുട്ടികൾക്ക് പാൽ അല്ലെങ്കിൽ മധുരം നൽകുന്നത് നിങ്ങളുടെ ബുധന്റെ ദോഷങ്ങൾ നീക്കാൻ സഹായിക്കും. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസി മാല സമർപ്പിക്കുന്നത് അതീവ ശ്രേഷ്ഠമാണ്. ദിവസവും കുറച്ചു സമയം സംഗീതം കേൾക്കുന്നത് നിങ്ങളുടെ ആത്മാവിനെ ശാന്തമാക്കും. പച്ച നിറത്തിലുള്ള തുവാലയോ അല്ലെങ്കിൽ വസ്ത്രമോ കൂടെ കരുതുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. നദികളിലോ കടൽത്തീരത്തോ പോയി പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ മനസ്സിന്റെ ഭാരം കുറയ്ക്കും. വിഷ്ണു സഹസ്രനാമത്തിലെ പത്മനാഭ മന്ത്രം ഉറങ്ങുന്നതിനു മുൻപ് ജപിക്കുന്നത് ഉത്തമമാണ്. നിങ്ങളുടെ ഉള്ളിലെ സത്യസന്ധത കൈവിടാതെ മുന്നോട്ടു പോകുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് കേവലം ഒരു വർഷമല്ല, മറിച്ച് ഒരു പുതിയ ജന്മമാണ്. നിങ്ങൾ ഇതുവരെ കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന കാഴ്ചയാണ് മുന്നിലുള്ളത്. ഭയം കൈവെടിഞ്ഞ് ആത്മവിശ്വാസത്തോടെ മുന്നേറൂ. പ്രപഞ്ചം മുഴുവൻ നിങ്ങളെ സഹായിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഈ വർഷം അവസാനിക്കുമ്പോൾ നിങ്ങൾ പഴയ രേവതിയായിരിക്കില്ല, മറിച്ച് ലോകം ആദരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. എല്ലാ നന്മകളും നിങ്ങൾക്ക് നേരുന്നു.